വരമ്പനാലക്കൽ കുടുംബ സംഗമം ഇരുപത്തൊമ്പതിന് മമ്പുറം മാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ malappuram വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് വർഷം മുമ്പാണ് വരമ്പനാല കൂട്ടായ്മ രൂപീകരിക്കുകയും അതിന്റെ കീഴിൽ ഒരു കമ്മിറ്റി വരികയും ചെയ്തത്. ഇപ്പോൾ ആ കമ്മിറ്റി കീഴിൽ ആദ്യമായാണ് കുടുംബസംഗമം നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മലബാർ കലാപത്തിൽ രക്തസാക്ഷിയായ ഹസൻ എന്നിവരുടെ നാമധേയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. P K Kunhalikutty M L A, Swalih Shihab Thangal, professor A P Abdul Wahab, Mirshad Yamani Chaliyam തുടങ്ങിയവർ പങ്കെടുക്കും. പുതിയ കമ്മിറ്റി രൂപീകരിക്കൽ, മുതിർന്നവരെ ആദരിക്കൽ, കുടുംബത്തിലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരെ ആദരിക്കൽ, വിവിധ പരീക്ഷകളിൽ വിജയം നേടിയവരെ ആദരിക്കൽ എന്നിവയും സംഗമത്തിന്റെ ഭാഗമായി നടക്കും. E channel Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.